ഹായ്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് മാറ്റി വെച്ച് അത് നീണ്ടു നീണ്ടങ്ങ് പോകുമല്ലേ. നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ തന്നെ അതങ്ങ് ചെയ്യുകയാണെങ്കിൽ അത് കംപ്ലീറ്റ് ആവും. അല്ലെങ്കിൽ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ നീണ്ട് നീണ്ട് പോകുമല്ലേ. അപ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ അതങ്ങ് സ്റ്റാർട്ട് ചെയ്തേക്കണം. നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാനായിരിക്കും ബുദ്ധിമുട്ട്. അപ്പോൾ അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു മിനിറ്റ് ഒന്ന് ചെയ്ത് കഴിഞ്ഞാലോ പിന്നെ നമ്മളതിൽ എൻഗേജ്ഡ് ആയി അങ്ങ് പൊക്കോളൂ എന്ന് എനിക്ക് തോന്നണു. ചില സമയങ്ങളിൽ എന്നെ ഇങ്ങനെ മടി പിടികൂടാറുണ്ട്. ഇന്നിപ്പോൾ ഈ ജെറബറയ്ക്കും റോസയ്ക്കൊക്കെ ഈ ഊന്ന് കൊടുത്തില്ലെന്നുണ്ടെങ്കിലേ നാളത്തേക്ക് മാറ്റി വെച്ചാൽ ചിലപ്പോൾ അതങ്ങ് ഒടിഞ്ഞു വീണേക്കാം കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിന് ഒരു ചെറിയ ഊന്നൊക്കെ കൊടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും മടിയൊക്കെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതങ്ങ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേക്ക് കേട്ടോ. പിന്നെ അതങ്ങ് ചെയ്തോളൂന്നേ. നമ്മുടെ ഈ കോൺക്രീറ്റ് ചട്ടി ഉണ്ടല്ലോ, ഇത് വാഷ് ചെയ്തിട്ടും അതിൻ്റെ ആ ഒരു പായൽ പിടിച്ചിരിക്കുന്നത് പോകുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇനി പെയിൻറ്റ് അടിക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Stay happy.